ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക ആകെ വിഷമത്തോടെ ക്ഷേത്രക്കുളത്തിനരികിലേക്ക് വരുന്നത് കണ്ട് കൂട്ടുകാരിമാർ ഓരോരുത്തരും അവിടേക്കെത്തി രാധികയെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. എന്തു പറ്റി രാധികയെ, നീ എന്താ ഇന്നിങ്ങനെ വിഷമത്തോടെ ഇവിടെ നിൽക്കുന്നത്? അല്ല, എന്താ ഇന്ന് ക്ഷേത്രത്തിന് മുന്നിലൊന്നും നിന്നെ കണ്ടില്ലല്ലോ? എന്താ ഈ അഷ്ടമിരോഹിണി ദിവസം നീയാണല്ലോ ശരിക്കും ആ ക്ഷേത്രത്തിനുള്ളിലെല്ലാം ഓടിച്ചാടി നടന്നിരുന്നത്, അതിൻ്റെതായ സന്തോഷമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ എന്ന് അവർ ചോദിക്കുമ്പോ അതിലൊരാൾ കുശലം പറയുന്നതിനിടയിൽ പറഞ്ഞു, അതെ, ഇപ്പോ ഇവൾക്ക് ക്ഷേത്രത്തിന് ശ്രീകോവിലിലേക്ക് കയറാനല്ല, ആ ശ്രീകോവിലിന് മുന്നിൽ വന്ന് നിൽക്കാനുള്ള അനുവാദമില്ലല്ലോ. ക്ഷേത്ര കോമ്പൗണ്ടിൽ നിൽക്കാനല്ലേ ഇവളെ ഇപ്പോ കമ്മിറ്റി അംഗങ്ങൾ സമ്മതിച്ചിട്ടുള്ളൂ, ഇവൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് രാധികയെ കളിയാക്കിക്കൊണ്ട് കൂട്ടുകാരിമാർ വേഗം കുളത്തിലിറങ്ങി കാലെല്ലാം കഴുകി അവർ മുകളിലേക്ക് പോയി. അവർ പോകുന്ന സമയത്ത് ആകെ വിഷമത്തോടെ ആ കുടത്തിൽ വെള്ളം എടുക്കാനായി രാധിക ആ കുളത്തിലേക്ക് എത്തിയതും കുളത്തിൽ നിന്ന് കുടം നിറയെ വെള്ളമെടുക്കുന്ന രാധികയെ നോക്കി അവിടേക്ക് ദേവനാരായണനെത്തി. ദേവനാരായണൻ വന്ന് പുഞ്ചിരിയോടെ രാധികയെ നോക്കി നിൽക്കുമ്പോൾ ദേവനാരായണനെ നോക്കി രാധിക ചോദിച്ചു, എന്താ അച്ഛാ? അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, മോളെ, നിന്റെ സങ്കടങ്ങളൊക്കെ സാക്ഷാൽ ഈശ്വരൻ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആഗ്രഹവും അതുതന്നെയാണ്. നിന്റെ ഭക്തിയെക്കുറിച്ച് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭഗവാനോടുള്ള നിന്റെ അടങ്ങാത്ത ഭക്തിയും നിന്റെ നിസ്വാർത്ഥമായ സ്നേഹവുമൊന്നും ആരും മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ ഭഗവാൻ തന്നെ അതിന് ഒരു തീരുമാനമെടുത്തു. ഇക്കാര്യത്തിൽ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് നിനക്ക് ക്ഷേത്രത്തിൽ കയറാനുള്ള അനുമതി കിട്ടിക്കഴിഞ്ഞു മോളെ. അത് കേട്ട രാധിക അതിശയത്തോടെ നോക്കി, അച്ഛൻ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ രാധികയോട് ദേവനാരായണൻ പറഞ്ഞു, മോളെ, നിനക്കാണ് ഇത്തവണ ഭഗവാന്റെ കാളിയ മർദ്ദനത്തിന്റെ കളമെഴുത്ത് നടത്താനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. സാധാരണ നമ്മുടെ ക്ഷേത്രത്തിൽ കളമെഴുത്ത് നടത്തിയിരിക്കുന്ന ശശീന്ദ്രനെ ഇന്ന് ഇവിടെ ആ ജോലി ചെയ്യാനായി കിട്ടിയില്ല. അവൻ ഇനി വരുന്ന ലക്ഷണവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് തന്നെ വേണം ഇന്ന് ഈ ഒരു കാര്യം ചെയ്യാൻ. ക്ഷേത്രത്തിനകത്ത് കയറി മോള് തന്നെ വേണം ആ ഒരു കർമ്മം നടത്താനായിട്ട്. അതിന് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും മോളെ കാത്തു നിൽക്കുകയാണ്, മോള് വാ എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ സന്തോഷത്തോടെ ദേവനാരായണന്റെ പിന്നാലെ രാധിക ആ പടവുകൾ കയറിയെത്തി. കുളക്കടവിന്റെ ആ പടവിൽ തന്റെ കയ്യിലിരുന്ന കുടം ഈ സന്തോഷകരമായ വാർത്ത കേട്ടതോടെ നിറഞ്ഞ കുടം കയ്യിൽ നിന്ന് താഴേക്ക് വീണ് അത് കുളത്തിലേക്ക് ചെന്ന് ചാടുന്നു. സന്തോഷത്തോടെ അച്ഛന് പിന്നാലെ രാധിക ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തുന്നു. അപ്പോഴാണ് ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണിയുടെ ആഘോഷങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തിയെടുക്കാനും അതോടൊപ്പം തനിക്ക് പ്രിയപ്പെട്ട തന്റെ സ്വപ്നസുന്ദരിയെ കണ്ടെത്താനുമായിട്ട് തന്റെ കൂട്ടുകാരനായ ബിജുവിനെ കാണിക്കാനുമായിട്ട് എത്തിയ വരുൺ. വരുണിനോടൊപ്പം ബിജു പുറത്തേക്ക് വന്നതും, അതെ ഈ ക്യാമറ കൊണ്ട് ഫോട്ടോസ് എല്ലാം എടുക്കാനല്ലേ, വാ നമുക്ക് ഇവിടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടല്ലോ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ എല്ലാവരുടെയും അരികിലിരിക്കുന്ന എല്ലാവരുടെയും അടുത്തൂടെ പോയി ആ അന്നത്തെ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്താനായി ശ്രമിച്ചു. ഈ സമയത്ത് ക്ഷേത്രത്തിനകത്ത് കയറി കളമെഴുത്ത് നടത്താനായി തയ്യാറായി രാധിക. രാധിക ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് കളമെഴുത്ത് ആരംഭിച്ചു. അങ്ങനെ കാളിയമർദ്ദനം ആ കളമെഴുത്ത് അവിടെ കൃത്യമായി വരച്ചു വെക്കുമ്പോൾ അതോടൊപ്പം ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാടുന്ന രാധികയുടെ ശബ്ദം കൃത്യസമയത്ത് അവിടെ വന്നിറങ്ങുന്ന അശ്വതിയും ശ്യാമയും കേൾക്കാനിടയായി. ശ്യാമ കാറിൽ നിന്നിറങ്ങുമ്പോൾ ഭഗവാനെ സ്തുതിച്ച് പാടുന്ന ആ ശബ്ദം കേട്ട് അതിലങ്ങ് ലയിച്ചു നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയോട് അശ്വതി പറഞ്ഞു, അതെ നമുക്ക് അകത്തേക്ക് പോകാം, അവിടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു, ആഘോഷങ്ങൾ തുടങ്ങിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, എന്തായാലും അശ്വതി ചേച്ചി ഞാൻ മാസ്ക് വെച്ചേക്കാം, ആരും അറിയാതെ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു മാസ്ക് എടുത്ത് മുഖത്ത് വെക്കുന്നു ശ്യാമ. അങ്ങനെ അതിലെ നടക്കാനായി തുടങ്ങിയപ്പോഴാണ് അപ്പുറത്ത് ആരോ മനോഹരമായി പാടുന്ന ആ പാട്ട്, ആ കീർത്തനം ആലപിക്കുന്നത് കേട്ടത്. കുറച്ചു നേരത്തേക്ക് ശ്യാമ അതിലങ്ങനെ ലയിച്ചു നിൽക്കുന്നു. അശ്വതി അരികിലേക്ക് എത്തി, എന്താ ശ്യാമേ, വാ നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അല്ല ആരോ നല്ല മനോഹരമായിട്ട് പാടുന്നുണ്ടല്ലോ, അത് കേട്ടുപോയതാ, ആരാ അത് എന്നിങ്ങനെ സംശയത്തോടെ ശ്യാമ ആ ശബ്ദത്തിൽ ലയിച്ചിരുന്നു. അപ്പോഴേക്കും ശ്യാമ പാട്ട് പാടുകയും ആ കീർത്തനം ആലപിക്കുന്നതോടൊപ്പം കളമെഴുത്തും പൂർത്തിയാക്കുന്നു. അങ്ങനെ അത് പാടി തീരുമ്പോഴേക്കും കളമെഴുത്ത് ഭംഗിയായി പൂർത്തിയാക്കി. ഇത് കണ്ട കമ്മിറ്റി പ്രസിഡന്റ് വളരെ സന്തോഷപൂർവ്വം ദേവനാരായണനോട് പറഞ്ഞു, എന്തായാലും മോളുടെ ഈ കഴിവിനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്നത്തെ ഈ ദിവസം ഇത്രയേറെ മനോഹരമാക്കിയതും ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഈ ആഘോഷത്തിന് പൂർണ്ണതയുണ്ടാക്കിയതും മോളുടെ ഈ കഴിവുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് പ്രസിഡന്റ് മോളെ പുകഴ്ത്തി പറയുന്നത് കേട്ട് ഉടനെ ദേവനാരായണനും ഒപ്പം അമ്മയും കൂടി യശോദയും കൂടി സന്തോഷത്തോടെ അച്ഛമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ കേട്ടില്ലേ പറഞ്ഞത്? അത് കേട്ടതും ഓ ഞാൻ കേട്ടു കേട്ടു എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ദേവനാരായണന്റെ അരികിലേക്ക് എത്തിയ രാധികയോട് ദേവനാരായണൻ പറഞ്ഞു, മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ, മോളുടെ പ്രാർത്ഥനയും ഭക്തിയും ഭഗവാൻ കണ്ടു, അതുകൊണ്ട് തന്നെയാണ് മോൾക്ക് ക്ഷേത്രത്തിനകത്ത് കയറി ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് യശോദയോടൊപ്പം രാധിക സന്തോഷപൂർവ്വം പുറത്തേക്കിറങ്ങി. ആ സമയത്ത് യശോദയുടെ കൂടെ അതിലെ രാധിക നടന്നു പോകുമ്പോൾ ഇത് കാണാതെ അശ്വതിയും ശ്യാമയും കൂടി ക്ഷേത്രത്തിലേക്ക് വന്നു കയറുന്നു. ക്ഷേത്രത്തിനകത്തേക്ക് കയറിയ ശ്യാമയുടെ മനസ്സിൽ തനിക്ക് ഇത്രയും സന്തോഷത്തോടെ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ, ഇനിയും എൻ്റെ മകളുടെ മുന്നിലേക്ക് എത്താൻ ഉള്ള ഒരു ഭാഗ്യമുണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥനയായിരുന്നു ശ്യാമയുടെ മനസ്സിൽ. അകത്തേക്ക് വന്ന ശ്യാമ ആദ്യം കണ്ടത് അവിടെ വരച്ചിട്ടിരിക്കുന്ന ആ കാളിയമർദ്ദനത്തിന്റെ ആ ചിത്രം വരച്ചിട്ടിരിക്കുന്ന ആ കളമെഴുത്താണ് ആദ്യം കാണുന്നത്. അത് കണ്ടതോടെ വലിയ സന്തോഷത്തിൽ ആ കളമെഴുത്തിലേക്ക് നോക്കുകയും എന്തോ ഒരടുപ്പം ശ്യാമയുടെ മനസ്സിൽ ആ നിമിഷം ഉണ്ടാകുകയും ചെയ്തു. അപ്പോഴേക്കും വരുണും ബിജുവും കൂടി പുറത്തു നിന്ന് കൃഷ്ണവേഷത്തിലെത്തിയ കുട്ടികളുടെ എല്ലാവരുടെയും ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തുന്നു. അപ്പോൾ അകത്തേക്ക് ശ്രീകോവിലിനരികിലേക്ക് എത്തിയ ശ്യാമ അശ്വതിയോട് പറഞ്ഞു, അശ്വതി ചേച്ചി, ഇവിടെ എൻ്റെ മോളെ കണ്ടെത്താൻ കഴിയുമോ എന്നൊരു പ്രാർത്ഥന, എന്നൊരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും ഇന്ന് അങ്ങനെ ഒരു സൗഭാഗ്യം ഭഗവാൻ എനിക്ക് തരുമായിരിക്കുമല്ലേ എന്നെല്ലാം പറഞ്ഞങ്ങനെ ആ കാളിയ മർദ്ദനത്തിന്റെ ചിത്രത്തിലേക്ക് ഒന്നുകൂടി നോക്കി. അപ്പോഴേക്കും വരുണും ബിജുവും കൂടി അകത്തേക്ക് വന്നെത്തി. അകത്തേക്ക് കയറിയ ബിജു അകത്ത് മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാനായി പോകുമ്പോൾ അവിടെ കളമെഴുത്ത് മാത്രം വരുണിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരുൺ ആ കളമെഴുത്ത് വളരെ ഭംഗിയുള്ളതായി കണ്ടതുകൊണ്ട് അത് തന്റെ ക്യാമറയിൽ പകർത്തി. അതിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടേക്ക് എത്തി ചോദിച്ചു, ആഹാ ഫോട്ടോ എടുക്കുകയല്ലേ, അല്ല ഇതാരാ ഇത് വരച്ചത് മോനെ എന്ന് ചോദിച്ചപ്പോ, അതെ എൻ്റെ ചേച്ചിയാ. എന്തിനാ ആ ചേച്ചി എന്തിയേ എന്ന് ചോദിച്ചപ്പോ വരുണിനോട് ചോദിച്ചു, എന്തിനാ ഫോട്ടോ എടുക്കാനാണോ എന്ന് ചോദിച്ചപ്പോ, അമ്പടാ കൊള്ളാലോ, അതെ ഫോട്ടോ എടുക്കാനാ എന്ന് പറഞ്ഞു. എന്നാ വാ കാണിച്ചു തരാ എന്ന് പറഞ്ഞ് വരുണിനെ വിളിച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടൻ നേരെ രാധികയുടെ അരികിലേക്ക് എത്തി. രാധിക ആ സമയത്ത് അവിടെ കൽവിളക്കിൽ തിരിയിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദാ നിൽക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞ് ഉണ്ണിക്കുട്ടൻ വരുണിനെ രാധികയെ ചൂണ്ടിക്കാട്ടി. രാധിക ആ കൽവിളക്കിലെല്ലാം തിരിയിട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും വേഗം തന്റെ ക്യാമറയിൽ രാധികയുടെ ചിത്രം പകർത്താനായി ക്യാമറ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് വരുണിന്റെ അരികിലേക്ക് കൊച്ചു കുട്ടികൾ വന്ന് വരുണിനെ വട്ടം ചുറ്റി അതിലേക്ക് ഇറങ്ങിപ്പോയത്. ഈ സമയത്ത് തിരിയിടാൻ നിന്ന രാധിക പെട്ടെന്ന് മറ്റെന്തോ ഓർത്തതുപോലെ എണ്ണ അതിലൊഴിക്കുന്ന കാര്യം ഓർത്ത് അകത്തേക്ക് ഓടിപ്പോകുന്നു. ഈ സമയം ഫോട്ടോ എടുക്കാനായി ഒരുങ്ങിയ വരുൺ ഇത്രയും നേരം അവിടെ നിന്ന് ആ ദീപസ്തംഭത്തിനരികിൽ നിന്ന് രാധികയെ കാണാതായതോടെ ഇതെങ്ങോട്ട് പോയി എന്ന് ആശങ്കയോടെ അവിടെയെല്ലാം നോക്കി. അപ്പോഴേക്കും ബിജുവും അവിടേക്ക് എത്തി. എന്താടാ നീ ഇവിടെ നിൽക്കുവാണെന്ന് ചോദിച്ചപ്പം, എടാ ഇത്രയും നേരം അവളിവിടെ ഉണ്ടായിരുന്നത് ആര്, ആരാ നീ പറയുന്നത് എന്ന് ബിജു ചോദിച്ചപ്പം, എടാ ഞാൻ പറഞ്ഞില്ലേ ആ പെൺകുട്ടി ഈ ദീപസ്തംഭത്തിനടുത്ത് ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. എന്നിട്ട് എവിടെയാടാ നീ ഇങ്ങനെ ഓരോ തവണ കണ്ടെന്ന് പറയുന്നല്ലാതെ ഇത്രയും നേരമായിട്ടും കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ബിജു വരുണിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബിജു വീണ്ടും വരുണിനെ കൂട്ടിക്കൊണ്ടുപോയി. ദാ ഇവിടെ എന്തെല്ലാം ഫോട്ടോസ് ഉണ്ട് എടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് ബിജു വരുണിനെ കൂട്ടിക്കൊണ്ടിങ്ങ് വന്നു. അപ്പോഴാണ് ആ മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന തൊട്ടിൽ കണ്ടത്. ഉടനെ തന്നെ വരുണിന്റെ കയ്യിൽ നിന്ന് ക്യാമറ എടുത്തിട്ട് ആ തൊട്ടിലിന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോൾ, ഓ ഇതാണോ നീ ഫോട്ടോ എടുക്കുന്നത്? അതെ തൊട്ടിലിന്റെ ഫോട്ടോ എന്നൊക്കെ ബിജു പറഞ്ഞത്. ശരി ശരി നീ എടുക്ക എന്ന് പറഞ്ഞപ്പോൾ ബിജു താൻ ചെയ്യാൻ പോകുന്നത് മണ്ടത്തരായി പോയല്ലോ എന്ന് വിചാരിച്ച് ബിജുവിനിട്ട് തല്ല് കൊടുക്കാനായി വരുൺ ഒരുങ്ങിയതും ബിജുവിനെ വരുൺ തല്ലാൻ തുടങ്ങി. എടാ ഇങ്ങോട്ട് വാടാ, ഇവിടെയല്ലടാ ഫോട്ടോ എടുക്കുന്നതെന്ന് വെച്ചപ്പോൾ വരുൺ വേറെ വിളിക്കുന്ന ദിശയെ വരാതെ മറ്റു ദിശയിലേക്ക് ബിജു പോകുന്നു. ബിജുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് എടാ ഇങ്ങോട്ടടാ എന്ന് പറഞ്ഞ് വരുൺ ബിജുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വീണ്ടും വന്നു. ആ സമയത്ത് രാധിക കൂട്ടുകാർക്കൊപ്പം അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ബിജുവും വരുണും തൊട്ടടുത്ത് തന്നെ നിന്ന് സംസാരിച്ചു. എന്നാൽ രാധികയെ മാത്രം വരുൺ കാണാതെ പോന്നു. അതിനുശേഷം ശ്യാമയും അശ്വതിയും കൂടി പുറത്തിറങ്ങി അവിടെ എവിടെയെങ്കിലും ശ്യാമയുടെ മകളുണ്ടാകുമോ എന്ന പ്രതീക്ഷയിൽ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നോക്കാം, ആരെങ്കിലും നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലായിടത്തുമായി അശ്വതിയും ശ്യാമയും ഈ ആൾക്കൂട്ടത്തിൽ എവിടെയെങ്കിലും നമുക്ക് മോളെ കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയെ ശ്യാമ അവിടെ നിന്നു. അപ്പോഴാണ് യശോദയും പ്രിയങ്കയും കൂടി അവിടെ ഓരോ സാധനങ്ങൾ മേടിക്കാനായി ചിന്തിക്ക കടയ്ക്ക് അരികിലേക്ക് എത്തിയത്. അവിടെ നിന്ന് ആ കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങുമ്പോൾ പിന്നാലെ പ്രിയങ്കയുടെ അരികിലേക്ക് ശരത്തെത്തി. ശരത്ത് കുറെ കുപ്പികൾ വാങ്ങിച്ച് അത് പ്രിയങ്കയ്ക്ക് കൊടുക്കാനായി ശ്രമിക്കുമ്പോൾ പ്രിയങ്ക അമ്മ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ശരത്തിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. അതിനുശേഷം ശ്രീകോവിലിന് മുന്നിൽ നിന്ന് എല്ലാവരും പ്രാർത്ഥനയോടെ തൊഴുതു. പിന്നീട് അവിടെ അഷ്ടമിരോഹിണിയുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നായിട്ടുള്ള ഉറിയടി ചടങ്ങ് ആരംഭിച്ചു. ഉറിയടിക്കാനായി ഓരോ കൊച്ചുകുട്ടികളും അതിനായി ശ്രമം നടത്തുന്നു. അവസാനം അവിടെ പ്രസിഡന്റും പിന്നീട് ശരത്തും അങ്ങനെ ഓരോരുത്തരും ഉറിയടിക്കാനായി ശ്രമിച്ചു. അത് നടക്കാതായതോടെ അവസാനം ബിജു അരികിൽ നിന്ന് വരുണിനെ പിടിച്ചു വലിച്ചുകൊണ്ട് ആ ഉറിയടിച്ച് പൊട്ടിക്കാനായി അരികിലേക്ക് കൊണ്ടുവന്നു. അവസാനം വരുൺ വന്ന് ഉറിയടിക്കാനായി ശ്രമിക്കുമ്പോൾ എല്ലാവരുടെയും സഹായത്തോടെ വരുൺ വേഗം ആ കമ്പ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഉറി താഴേക്ക് കൊണ്ടുവന്ന സമയത്ത് കൃത്യമായി തന്നെ വരുൺ ആ ഉറിയടിച്ചു. അങ്ങനെ ഉറിയടിച്ച് തീർന്നതും ആഘോഷത്തോടെ സന്തോഷത്തിൽ എല്ലാവരും അവിടെ നിന്ന് ആ ഉറിയടി സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന സമയത്ത് ഉറിയടിച്ചതിന്റെ സന്തോഷത്തിൽ അവിടുന്ന് ഒരു കുടത്തിൽ വെള്ളമെടുത്ത് എല്ലാവരും വരുണിന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. അവസാനം ആ കാഴ്ച കണ്ട ബിജു ഉടനെ തന്നെ വെള്ളവും എടുത്തുകൊണ്ട് വരുണിന്റെ ദേഹത്തൊഴിക്കാനായി വന്ന ബിജുവിന്റെ കയ്യിൽ നിന്ന് വരുൺ ആ കുടം വാങ്ങിച്ചതും കൃത്യമായി അവരുടെ അരികിലേക്ക് രാധിക വന്ന് നിൽക്കുന്നു. വരുൺ ബിജുവിനെ ലക്ഷ്യം വെച്ച് വെള്ളം ഒഴിക്കാൻ തുടങ്ങുമ്പോൾ അത് മുഴുവൻ ചെന്ന് രാധികയുടെ ദേഹത്തേക്ക് വീഴുകയും ബിജു അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൃത്യമായി രാധികയെ ആകെ നനച്ച് വിട്ട വരുൺ ആകെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് രാധിക ഓടിപ്പോകുന്നു. ഈ സമയത്ത് ബിജു അവിടേക്ക് എത്തി. എടാ ആകെ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ ബിജു ചോദിച്ചു, എന്താടാ? എടാ അവൾ അവിടെ ഉണ്ടായിരുന്നോ? ആര്? എവിടെ ഉണ്ടായിരുന്നെന്ന്? ബിജു അവിടെയെല്ലാം നോക്കുമ്പോൾ എടാ ഇവിടെയല്ലടാ അവിടെ ഉണ്ടായിരുന്നെന്ന്. എടാ നീ ഇങ്ങനെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുവരെയായിട്ട് ഞാൻ കാണുന്നില്ലല്ലോടാ നീ പറയുന്ന ആളെ എന്ന് ചോദിച്ചപ്പോ, ഓ നിന്നെ കാണുന്നില്ല, ദേഹം മുഴുവൻ നനഞ്ഞു, നമുക്ക് ചേഞ്ച് ചെയ്താലോ എന്ന് ചോദിച്ച് വരുണും ബിജുവും കൂടി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി പോകുന്നു. ഈ സമയത്ത് അവിടെ സ്റ്റേജിൽ ഈ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് അവിടുത്തെ കുട്ടികളെല്ലാവരും നടത്തിയ മനോഹരമായ നൃത്തം എല്ലാവരും ആസ്വദിച്ചങ്ങനെ നിന്നു. അതിൽ ശ്യാമയും പ്രിയങ്കയും മറ്റു കൂട്ടുകാരും ചേർന്നായിരുന്നു നൃത്തം അവിടെ ആ രംഗത്ത് അരങ്ങേറിക്കൊണ്ടിരുന്നത്. ആ കാഴ്ച കണ്ട് അതങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് അവിടെ എത്തിയ ബിജുവും വരുണും. ആ സമയത്ത് വരുണിന്റെ അരികിലേക്ക് വരുണിന്റെ വിവാഹാലോചനയുമായി എത്തിയ ബ്രോക്കർ എത്തി. അയാൾ വന്ന് വരുണിനോട് ചോദിച്ചു, അരെ മോനെ വരുണേ, എന്നെ മോന് മനസ്സിലായോ? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ആ എനിക്ക് മനസ്സിലായി. അല്ല, ഞാൻ കൊണ്ടുവന്ന ആലോചനകൾ ഏതേലും മോന് പിടിച്ചോ എന്ന് ചോദിച്ചപ്പം, ഓ എനിക്കൊന്നും പിടിച്ചില്ലെന്നേ, എനിക്കുള്ള ആളെ ഞാൻ തന്നെ കണ്ടെത്തി എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അങ്ങനെ കണ്ടെത്തിയോ, അതാരാ അത് എന്ന് ചോദിച്ചപ്പോ വരുൺ അവിടെ സ്റ്റേജിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രിയങ്കയും രാധികയും ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നത് കണ്ട് അവരെ നോക്കി പറഞ്ഞു, ദാ ആ ഡാൻസ് ചെയ്യുന്നില്ലേ ആ കുട്ടിയാ. ഉടനെ അയാൾ നോക്കിയപ്പം ഡാൻസ് ചെയ്യുന്ന കുട്ടിയോ, ഏത്? ദാ ആ മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നില്ലേ ആ കുട്ടി എന്ന് പറഞ്ഞപ്പോ രാധികയുടെ തൊട്ടപ്പുറത്ത് നിന്ന് പ്രിയങ്കയാണ് അയാൾ കണ്ടത്. അപ്പോഴേക്കും അയാൾ ഉടനെ പ്രിയങ്കയെ തന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഓ ആ കുട്ടി, ആ കുട്ടി എനിക്കറിയാം, അറിയോ ചേട്ടനറിയാവോ? പിന്നെ ആ കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിച്ചപ്പം, അതെ ആ കുട്ടിയുടെ പേര് പ്രിയങ്ക എന്നാ, ഇവിടുത്തെ പൂജാരിയുടെ മകളാണത്, ദേവനാരായണ തിരുമേനിയുടെ എന്ന് പറഞ്ഞു. ആണോ എന്ന് വരുൺ വലിയ സന്തോഷത്തിൽ പുള്ളിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ വരുൺ പേരെല്ലാം മനസ്സിലാക്കിയ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമയും അശ്വതിയും ക്ഷേത്ര പരിസരത്ത് തന്നെ നിന്ന് പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ അവിടേക്ക് പല്ലക്ക് വരുന്നുണ്ടെന്നും എല്ലാവരും കുട്ടികളും മറ്റും വളരെ ശ്രദ്ധയോടെ നിൽക്കണമെന്നും കൊച്ചുകുട്ടികളെ മുതിർന്നവർ കൃത്യമായി തന്നെ അവർക്കൊപ്പം തന്നെ ചേർത്ത് നിർത്തണമെന്നും അവർ അനൗൺസ് ചെയ്തു. അതിനുശേഷം പല്ലക്കിൽ ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് അവിടുത്തെ പ്രസിഡന്റും മറ്റ് പൂജയിൽ പങ്കെടുക്കുന്ന ആളുകളുമെല്ലാം അതുവഴി വരുമ്പോൾ ഭഗവാന്റെ ആ പല്ലക്കിലേക്ക് മാലയിടാനായി കാത്തു നിൽക്കുകയാണ് ഓരോരുത്തരും. അതോടൊപ്പം തന്നെ പ്രിയങ്കയുടെ അച്ഛമ്മയും അപ്പുറത്തായിട്ട് ശ്യാമയും എല്ലാം മാല ഭഗവാന്റെ കഴുത്തിലേക്ക് ഇടുന്നതിന് വേണ്ടി കയ്യിൽ മാലയും പിടിച്ചു നിന്നു. പ്രിയങ്കയുടെ അച്ഛമ്മയും മറ്റും മാല ഭഗവാന്റെ ആ പല്ലക്കിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് കൃത്യമായി ഭഗവാന്റെ ആ പല്ലക്കിന് തൊട്ട് മുന്നിൽ തന്നെ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ തന്നെ ആ മാലകൾ വന്ന് വീഴുന്നു. അവരിട്ട് കൊടുത്ത മാലയൊക്കെ കൃത്യമായ പല്ലക്കിലേക്ക് വന്ന് വീഴുമ്പോൾ വരുൺ ഇതെല്ലാം കണ്ട് ഭഗവാനെ തൊഴുതു നിൽക്കുന്ന രാധികയുടെ അരികിലേക്ക് വന്ന് അരികിൽ ചേർന്നങ്ങനെ നിൽക്കുകയും രാധികയും തന്നെ കാണാത്തത് കൊണ്ട് വരുൺ രാധികയോടൊപ്പം തന്നെ അരികിലായി ചേർന്ന് നിന്നു. ഈ സമയത്ത് ശ്യാമ ഭഗവാന്റെ പല്ലക്കിൽ എഴുന്നള്ളിച്ച് വരുന്ന ഭഗവാനെ കണ്ടതോടെ കണ്ണുമടച്ച് ശ്യാമയും തന്റെ കയ്യിലിരുന്ന തുളസിമാല എറിഞ്ഞു. അത് ഭഗവാനെയും കടന്ന് കൃത്യമായി ഒന്നിച്ചു നിൽക്കുന്ന അരികിൽ ചേർന്ന് നിന്ന വരുണിന്റെയും ശ്യാമയുടെ മകളായ രാധികയുടെയും കഴുത്തിലേക്കായി കൃത്യമായി വന്നു വീഴുന്നു. അങ്ങനെ ആ തുളസിമാല ഇരുവരുടെയും കഴുത്തിലേക്കായി വന്ന് വീണത് കണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചു നിന്ന രാധിക വേഗം കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ ദേഹത്ത് കഴുത്തിൽ വന്ന് വീണ് കിടക്കുന്ന മാല കണ്ടു. ആ മാല നോക്കുമ്പോൾ വരുണും അപ്രതീക്ഷിതമായി അവരെ രണ്ടുപേരുടെയും കഴുത്തിലായി വന്ന് വീണ ആ മാല കണ്ടതോടെ വലിയ സന്തോഷത്തിൽ പുഞ്ചിരിയോടെ രാധികയെ നോക്കുമ്പോൾ രാധിക ആ മാല കഴുത്തിൽ വീണതിന്റെ ആശ്ചര്യത്തിൽ അരികിലാരാ നിൽക്കുന്നതെന്ന് നോക്കുമ്പോൾ തന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന വരുണിനെ കണ്ട് ഞെട്ടലോടെ വരുണിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു.